Hello, welcome back. അപ്പോൾ ഇന്ന് ഗോതമ്പ് പൊടി കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള മോമോസിൻ്റെ റെസിപ്പിയും പിന്നെ അതിൻ്റെ കൂടെയുള്ള ആ ചട്നിയില്ലേ അതിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ട് ഹെൽത്തി ആയിട്ടുള്ള മോമോസ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം തന്നെ നമുക്ക് മോമോസിന് ആവശ്യമായിട്ടുള്ള ഗോതമ്പ് പൊടി ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഞാൻ അതിനായിട്ട് ഇവിടെ 1.25 കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പം ഞാനിത് ഇതിലാണ് കുഴച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മൾ സാധാ കൈ കൊണ്ട് കുഴച്ചെടുത്താൽ മതി കേട്ടോ. പിന്നെ ഇത് ഗോതമ്പ് പൊടിക്ക് പകരമായിട്ട് നിങ്ങൾക്ക് മൈദയും യൂസ് ചെയ്യാം. മൈദയിലാണ് സാധാരണയായിട്ട് മോമോസ് ഉണ്ടാവുക. പിന്നെ ഇത് നമുക്ക് കുറച്ച് ഹെൽത്തി ആയിട്ട് വേണമെങ്കിൽ ഗോതമ്പ് പൊടിയിൽ ചെയ്തെടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ ഒരു ടീസ്പൂണോളം ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ അര ടീസ്പൂണ് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 1/4 കപ്പ് വെള്ളത്തിലാണ് കുഴച്ചെടുത്തിട്ടുള്ളത്. ഇതാ നന്നായിട്ട് തന്നെ കുഴഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കൈ കൊണ്ടൊന്നിങ്ങനെ പ്രസ് ചെയ്താൽ തന്നെ നല്ല സ്മൂത്തായിട്ട് കിട്ടും. ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ റെഡിയാക്കുന്ന ടൈം വരെ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അടുത്തതായിട്ട് ഇത് മൊമോസിന് ആവശ്യമായിട്ടുള്ള ചിക്കനാണ്. അപ്പോൾ ഞാനിവിടെ ചിക്കൻ വേവിച്ചിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ വേവിക്കാതെ പിന്നെ ഇടാം കേട്ടോ. നമ്മളിത് ആവിയിൽ വേവിക്കുന്നതല്ലേ, അപ്പോൾ അതും പ്രശ്നമില്ല. പക്ഷേങ്കിൽ എനിക്ക് ഇതിൻ്റെ ടേസ്റ്റ് ചിക്കൻ വേവിച്ചിട്ട് ഇട്ടിട്ടുള്ളതാണ് ഇഷ്ടമായത്. അപ്പോൾ ഞാനിങ്ങനെയാണ് ഉണ്ടാക്കാറ്. ചിക്കനിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് വേവിച്ചിട്ടെടുക്കാം. ബോൺലെസ് ചിക്കൻ പീസാക്കിയിട്ടിട്ടത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇനി മൊമോസിൻ്റെ ഇതാ ആ ചട്നിക്ക് വേണ്ടിയിട്ട് ഇതാ ഒരു വലിയൊരു തക്കാളി എടുത്തിട്ടുണ്ട്. അതിങ്ങനെ പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഇതേപോലെ കത്തി കൊണ്ട് വരയുന്നുണ്ട്. ഇനി അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ 3 വറ്റൽ മുളകും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചിട്ടെടുക്കാം. ചിക്കൻ്റെ വെള്ളമൊക്കെ വറ്റിയിട്ട് നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് സ്റ്റൗ ഓഫാക്കിയിട്ട് മാറ്റി വെക്കാം. മൊമോസിന് ആവശ്യമായിട്ടുള്ള വെജിറ്റബിൾസ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഇതാ സവാള എടുത്തിട്ടുണ്ട്. അതുപോലെ ചെറിയൊരു ക്യാരറ്റും ചെറിയൊരു കഷ്ണം ക്യാപ്സിക്കം കൂടി എടുത്തിട്ടുണ്ട്. അത് ചോപ്പറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ചെറിയ പീസാക്കിയിട്ട് വേണം കേട്ടോ ചോപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിത് ഇവിടെ ചോപ്പറിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇതാ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു ബൗളിലേക്ക് മാറ്റാം. പിന്നെ വേവിച്ചിട്ടുള്ള ആ ചിക്കനില്ല, അതും കൂടി ഞാൻ ചോപ്പറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് ചെറിയ പീസാക്കിയിട്ട് വേണം കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം അതും കൂടെ ഇങ്ങനെ ചെറിയ പീസാക്കിയിട്ട് എടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ വേവിക്കാത്ത ചിക്കൻ ഇതേപോലെ ചെയ്തെടുക്കാം. പിന്നെ എനിക്കിവിടെ അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ് ഞാൻ വേവിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. സെയിം ബൗളിൽ തന്നെ ഇട്ട് കൊടുക്കാം.
പിന്നെ അതിലേക്ക് 1/4 കപ്പ് ചെറുതായി അരിഞ്ഞിട്ടുള്ള മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം മല്ലിയില ഇങ്ങനെ ഞാൻ സെപ്പറേറ്റ് കട്ട് ചെയ്തിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ചോപ്പറിലിട്ടാൽ അതിൻ്റെ ടേസ്റ്റ് കൂടുതലായിട്ട് വരും, ചെറിയ പീസായിട്ട്. അപ്പോൾ അതിനേക്കാളും നല്ലത് ഇതേപോലെ നമ്മൾ സെപ്പറേറ്റ് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നതാണ്. പിന്നെ ഒരു പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ചോപ്പറിലിടാൻ മറന്നു പോയതാണ് കേട്ടോ. അപ്പോൾ അത് ചോപ്പറിലിട്ടിട്ടാണെങ്കിൽ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ സെപ്പറേറ്റ് കട്ട് ചെയ്തെടുക്കാം. ഇനി അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും, ഇപ്പോൾ ചിക്കനിൽ ഉപ്പിട്ടതാണ് നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു ടീസ്പൂണ് വിനാഗിരിയും പിന്നെ ഒരു ടീസ്പൂണ് സോയാ സോസും എടുത്തിട്ടുണ്ട്. അപ്പോൾ സോയാ സോസ് എനിക്കിവിടെ നല്ല തിക്കായിട്ടുള്ള ഡാർക്ക് സോയാ സോസ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം ഞാൻ ആദ്യം ഒരു ടീസ്പൂൺ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. അപ്പം ഒന്നുകൂടെ ടേസ്റ്റ് നോക്കിയിട്ട് ഒരു അര ടീസ്പൂണും കൂടി വീണ്ടും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ടോട്ടൽ ഞാനിവിടെ 1.5 ടീസ്പൂണ് സോയാ സോസാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ ടേസ്റ്റിന് അനുസരിച്ചിട്ട് സോയാ സോസ് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കൂടുതലായിട്ട് ഒഴിച്ചു കൊടുത്താൽ നന്നായിരിക്കും. അതിൻ്റെ ടേസ്റ്റാണ് കുറച്ച് മുമ്പോട്ട് നിൽക്കേണ്ടത്. ഇത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം. ഉപ്പും അതേപോലെ സോസിൻ്റെ ഒക്കെ ടേസ്റ്റ് എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് മാറ്റി വെക്കാം. അടുത്തതായിട്ട് നമുക്ക് മാവൊന്ന് പരത്തിയെടുക്കാം. ഞാനിവിടെ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടാണ് പരത്തിയെടുക്കുന്നത്. പരത്തി വെച്ച മാവ് ഇതാ ഈ ഒരു വലിപ്പമുള്ള അടുപ്പ് കൊണ്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമുക്ക് ചെറിയ ചെറിയ സർക്കിളായിട്ട് കിട്ടണം. അടുത്തതായിട്ട് ഇതാ മോമോസ് ഉണ്ടാക്കാനായിട്ടുള്ള ആവിച്ചെമ്പിലേക്ക് കുറച്ചൊരു ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മോമോസ് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ മാവിലേക്ക് നമ്മുടെ മോമോസിൻ്റെ മിക്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഇതാ ഈ ഒരു സ്പൂണിൽ ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ അത് ഫോൾഡ് ചെയ്തെടുക്കാം. അപ്പം ഞാനിവിടെ ഇതാ ഈ ഒരു ഷേപ്പിലാണ് ഫോൾഡ് ചെയ്തെടുത്തിട്ടുള്ളത്. ഒന്നിനോട് ഒന്ന് തട്ടാത്ത രീതിയിൽ വേണം നമ്മളിത് പാത്രത്തിലേക്ക് വെക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിത് വേവിച്ചിട്ടെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിത് അവിടെ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം തിളച്ച് വരുമ്പോൾ അതിലേക്ക് നമ്മൾ ഇത് വെച്ച് കൊടുക്കാം, മോമോസ് വെച്ച് കൊടുക്കാം. അടച്ച് വെച്ചിട്ട് നമുക്കൊരു 10 to 15 minute കൊണ്ട് തന്നെ വെന്ത് കിട്ടും. അപ്പോഴേക്കും നമുക്ക് മോമോസിൻ്റെ ചട്നി ഉണ്ടാക്കാം. അപ്പോൾ ഇതാ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി അത് നമുക്കൊരു മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കണം. അരക്കുന്ന മുമ്പായിട്ട് ഇതാ ആ സ്കിന്നെല്ലാം ഒന്ന് റിമൂവ് ചെയ്യണം കേട്ടോ. വേവിച്ചിട്ടുള്ള ആ വറ്റൽ മുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ചൊരു വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. ഇനി അടി കട്ടിയുള്ള ഒരു പാന് വെച്ചിട്ടുണ്ട്. പാന് ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് 1/4 ടീസ്പൂണിനടുത്തോളം വെളുത്ത എള്ള് എടുത്തിട്ടുണ്ട്. എള്ള് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം.
വറുത്ത എണ്ണയിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ആ തക്കാളിയൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. മിക്സിൻ്റെ ജാറിലേക്ക് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് അതും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് അത് തിളപ്പിച്ചിട്ടെടുക്കണം, ഒന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. ഇനി അതിലേക്ക് കാൽ ടീസ്പൂണിലും കുറവ്, വളരെ കുറച്ച് മാത്രം ഗരം മസാല ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ ഇത് അര ടീസ്പൂണിലും കുറച്ച് കൂടുതലായിട്ട് സോയാ സോസും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നന്നായി തിളച്ച് വരുന്ന ടൈമിൽ കുറച്ച് മല്ലിയില ചെറുതായി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. എല്ലാം ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് നല്ല സോസിൻ്റെ ഒരു കൺസിസ്റ്റൻസി വരുമ്പോൾ നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. പിന്നെ ഇതിൽ വെളുത്ത എള്ളിട്ടാൽ പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ അങ്ങനെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇതിങ്ങനെ കുറച്ച് തിക്കായിട്ടൊരു കൺസിസ്റ്റൻസി കിട്ടണം കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ മോമോസ് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിങ്ങനെ ഓപ്പൺ ചെയ്ത് നോക്കുമ്പം നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. കാണാനും നല്ല ഭംഗിയുണ്ട്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്കിത് ചൂടോടെ തന്നെ കഴിക്കാനാണ് മോമോസ് ടേസ്റ്റ്. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്തേക്കുക. പിന്നെ അതേപോലെ വീറ്റിന് പകരമായിട്ട്, ഈ ഗോതമ്പ് പൊടിക്ക് പകരമായിട്ട് നിങ്ങൾക്ക് മൈദ വേണമെങ്കിൽ യൂസ് ചെയ്യാം. അതായിരിക്കും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവാൻ. 100% മോമോസിൻ്റെ ടേസ്റ്റ് കിട്ടാൻ മൈദ തന്നെ ഉണ്ടാക്കണം. പിന്നെ ഹെൽത്തി ആയിട്ട് കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതേപോലെ ഗോതമ്പ് പൊടിയിൽ ഉണ്ടാക്കി നോക്കാം. നല്ല ടേസ്റ്റ് തന്നെയാണ്. പക്ഷേ മൈദപ്പൊടിയിൽ ഉണ്ടാക്കുമ്പോൾ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും, അതെല്ലാവർക്കും അറിയുന്നതല്ലേ. ഇത് മോമോസ് നല്ല സോഫ്റ്റ് ഉണ്ട് കേട്ടോ. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. പിന്നെ അതേപോലെ ഞാനിത് 2 ബാച്ചാക്കിയിട്ടാണ് വേവിച്ചിട്ട് എടുത്തിട്ടുള്ളത്. വേവിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഒന്നിനോട് ഒന്ന് തൊട്ടാത്ത രീതിയിൽ വേണം വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ടാ, അല്ലെങ്കിൽ അത് ഒട്ടിപ്പിടിച്ചോ. പിന്നെ മോമോസ് വെക്കുന്നതിന് മുമ്പായിട്ട് കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.